ചില പണികൾ നമുക്കിട്ട് കിട്ടുന്നതേ നമ്മൾ പ്രതീക്ഷിക്കാത്തപ്പം വണ്ടി വിളിച്ച് നമ്മുടെ അടുത്തേക്ക് വന്ന് തന്നെയായിരിക്കും. ഇന്ന് എന്താണ്ട് അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ. കുറച്ചധികം ആവശ്യങ്ങളായിട്ട് നമ്മൾ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ടയർ എടുക്കലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് നിൽക്കുമ്പോഴാണ് നമുക്കൊരു മുട്ടൻ പണി അങ്ങോട്ട് കിട്ടുന്നത്. നമ്മുടെ കാറിന്റെ AC അങ്ങോട്ട് വർക്ക് ചെയ്യുന്നില്ല. ഏകദേശം ഒരു 4 മണിക്കൂറെങ്കിലും അത് ശരിയാക്കാനായിട്ട് എടുക്കുന്നതാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ മൂന്നുപേരെയും ചിന്നാച്ചിരി ഓഫീസിൽ വിട്ടിട്ട് വീട്ടിലേക്ക് അങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞു. ഓഫീസിൽ അത്യാവശ്യം തിരക്കുള്ളതുകൊണ്ട് തന്നെ നമ്മളൊരു ഐസ്ക്രീമൊക്കെ കഴിച്ച് നേരെ ഓട്ടോയിൽ കയറി വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴേക്കും നമ്മുടെ അമ്മ ഉച്ചത്തേക്കുള്ള പാലങ്ങോട്ട് സപ്ലൈ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അതിന് കൂടെ പോകാനായിട്ട് ഇവിടെ ഒരാൾ നല്ല ചിരിയൊക്കെ ചിരിച്ചങ്ങോട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെയല്ലേ ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ അവനാണെങ്കിലും കിട്ടത്തുള്ളൂ. അങ്ങനെ അവനെ പറഞ്ഞു വിട്ടതിന് ശേഷം നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഉമ്മച്ചിക്കൊരു മാല എടുക്കാനായിട്ടാണ്. സാധാരണ ഒരു 1.5 മണിക്കൂറെങ്കിലും മാലയും ഡ്രസ്സൊക്കെ അങ്ങനെ സെലക്ട് ചെയ്യാൻ എടുക്കുന്നതാണ് കേട്ടോ. ഇന്ന് ഏതായാലും പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഡീസൽ അടിക്കാനായിട്ട് ചെന്നപ്പോഴാണ് അണ്ണച്ചിക്ക് ഒരു കേക്ക് കൂട്ടുകാരനെ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുന്നത്. പിന്നെ ഫൈസിനെ വിളിക്കാനായിട്ട് വീട്ടിൽ കയറിയപ്പോഴേക്കും പരിപ്പൊടിയും അതുപോലെ നമ്മൾ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കഴിച്ചിരുന്നപ്പോഴേക്കും നമ്മുടെ വണ്ടിയൊക്കെ റെഡിയായി.